തിരുവനന്തപുരം വഞ്ചിയൂരിൽ റോഡിൽ സ്റ്റേജ് കെട്ടിയ സംഭവത്തിൽ പൊലീസ് ഇന്ന് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. ഏരിയ സെക്രട്ടറിക്ക് അടക്കം കേസെടുത്തത് സൂചിപ്പിച്ചായിരിക്കും VANCHIYOOR പോലീസ് റിപ്പോർട്ട് നൽകുക. വിഷയത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് രൂക്ഷ വിമർശനം ഉണ്ടായതിന് പിന്നാലെയാണ് പോലീസ് കേസെടുക്കാൻ തയ്യാറായത്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് തിരുവനന്തപുരത്ത് നിന്നും രേഷ്മ ബാബു കൊച്ചിയിൽ നിന്നും ചേരുന്നു. രേഷ്മയിലേക്ക് ആദ്യം. രേഷ്മ, എന്തായാലും ഹൈക്കോടതി ഇന്ന് തിരുവനന്തപുരം വഞ്ചിയൂരിൽ റോഡിൽ സ്റ്റേജ് കെട്ടിയതുമായി ബന്ധപ്പെട്ടുള്ള പോലീസ് റിപ്പോർട്ട് ശേഖരിക്കുമ്പോൾ ആദ്യ ദിവസം ഉന്നയിച്ച അതേ വിമർശനങ്ങൾ തന്നെ കോടതിയുടെ ഭാഗത്ത് നിന്ന് തുടർന്നും ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാകാൻ സാധ്യതയുണ്ട് രോഹിണിയെ. കാരണം ഇക്കഴിഞ്ഞ 5-ാം തീയതിയാണ് തിരുവനന്തപുരം വഞ്ചിയൂരിൽ റോഡിന്റെ ഒരു ഭാഗം കെട്ടിയടച്ചുകൊണ്ട് CPM-ന്റെ പാളയം ഏരിയ കമ്മിറ്റിയുടെ സമ്മേളനം നടന്നത്. ഹൈക്കോടതിയുടെ മുൻകാല ഉത്തരവുകൾ ലംഘിച്ചുകൊണ്ടായിരുന്നു ഇത്തരമൊരു നടപടി ഉണ്ടായത്. അതും പോലീസിന്റെ മൂക്കിന് താഴെയാണ് ഈ സംഭവം ഉണ്ടായത്. പോലീസ് ആദ്യഘട്ടത്തിൽ കേസെടുക്കാൻ തയ്യാറായിരുന്നില്ല. പക്ഷെ ഹൈക്കോടതിയുടെ വിമർശനം വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ പോലീസ് കേസെടുത്തുകൊണ്ട് പാളയം ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള VANCHIYOOR ബാബുവിനെതിരെ അടക്കം കേസെടുത്തുകൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് പോയത്. എന്തായാലും നിലവിൽ ഈ കോടതിയലക്ഷ്യ ഹർജിയിൽ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് VANCHIYOOR CI രേഖകളുമായിട്ട് നേരിട്ട് ഹാജരാകണം എന്നുള്ളതാണ്. ഇന്ന് അദ്ദേഹം ഹാജരായിക്കൊണ്ട് ഈ കേസെടുത്ത വിവരം ഹൈക്കോടതിയെ അറിയിക്കും. മറ്റ് നടപടികൾ ഏത് വിധത്തിൽ പുരോഗമിക്കുന്നു ഇതടക്കമുള്ള കാര്യങ്ങളും പോലീസ് ഹൈക്കോടതി അറിയിക്കേണ്ടതുണ്ട്. നേരത്തെ ഈ വിഷയം പരിഗണിച്ച സമയത്ത് ഹൈക്കോടതി നിശിത ഭാഷയിലാണ് വിമർശിച്ചത്. പോലീസ് സ്റ്റേഷനും കോടതിയുടെ ഇടയിലാണ് ഈ റോഡുള്ളത്. ആ പോലീസ് സ്റ്റേഷന് തൊട്ട് സമീപം തന്നെ ഇത്തരമൊരു നഗ്നമായിട്ടുള്ള ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശം ലംഘിക്കപ്പെട്ട ഒരു സാഹചര്യം. ഇക്കാര്യത്തിൽ പോലീസ് എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ആരൊക്കെയാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്? CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെയാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു കാര്യം. എന്തായാലും ഇക്കാര്യത്തിൽ ഹൈക്കോടതി പ്രാഥമികമായിട്ടുള്ള ഈ ഹർജി പരിഗണിച്ച വേളയിലടക്കം വിമർശനം ഉന്നയിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ ഈ കേസെടുത്ത സാഹചര്യം ഹൈക്കോടതിയിലെ പോലീസ് രേഖാമൂലം തന്നെ ഇന്ന് അറിയിക്കുകയും ചെയ്യും. മറ്റൊന്ന്, ഇനി തുടർ നടപടികൾ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് കോടതി ലക്ഷ്യ നടപടി സ്വീകരിക്കുമെന്നാണ്. അങ്ങനെ വേണ്ടി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സംഘാടകർ അടക്കം പ്രതിക്കൂട്ടിലാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തും. ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു സംഭവം നടന്ന് ദിവസങ്ങൾ ശേഷിക്കുക അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് ശേഷമാണ് ജോയിന്റ് കൗൺസിൽ സെക്രട്ടേറിയറ്റിൽ സമാനമായിട്ടുള്ള രീതിയിൽ ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് സമരം നടത്തിയത്. ഇതും ഹൈക്കോടതി ഒരു പക്ഷേ പരിശോധിക്കുകയാണെങ്കിൽ വീണ്ടും സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉണ്ടായേക്കും. പോലീസും പ്രതിക്കൂട്ടിലാകുന്ന ഒരു പശ്ചാത്തലം ഉണ്ടാകും. എന്തായാലും നിലവിൽ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചാണ്, ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ചാണ് ഈ കേസ് പരിഗണിക്കുന്നത്.
അതെ,
യാത്രാ അവകാശം തടസ്സപ്പെടുത്തി എന്നുള്ളതാണ് ഹൈക്കോടതി പ്രധാനമായിട്ടും ഇക്കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. അത് മാത്രവുമല്ല, 2023 ഹൈക്കോടതി തന്നെ ഉത്തരവിറക്കിയതാണ് പൊതുഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് റോഡിൽ യോഗങ്ങളോ മറ്റോ സംഘടിപ്പിക്കരുതെന്നുള്ളത്. പക്ഷെ അത് ലംഘിക്കപ്പെട്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് SHOയെ തന്നെ നേരിട്ട് വിളിച്ചു വരുത്തി ഇക്കാര്യത്തിൽ മറുപടി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ശരി
അതോടൊപ്പം തന്നെ സംസ്ഥാന പോലീസ് മേധാവിയും തങ്ങളുടെ നിലപാട് ഹൈക്കോടതിയിൽ ഇന്ന് വ്യക്തമാക്കുകയും ചെയ്യും.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.